ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സത്യഭാമ ഡോക്ടറുടെ അരികത്തെത്തണം കേട്ടോ. സത്യഭാമ ചോദിക്കുകയാണ്, ഞാൻ അന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് ചോദിച്ച കാര്യത്തെക്കുറിച്ച് ഡോക്ടർക്ക് എന്താ പറയാനുള്ളത്? അത് കേൾക്കുന്ന ഡോക്ടർ പരുങ്ങുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങളോടാ ഡോക്ടറെ ചോദിച്ചത്, ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്നും പോവുള്ളൂ. സത്യ ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും മോളല്ലേ, അതായത് വിഷ്ണുവിൻ്റെ കുഞ്ഞല്ലേ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമയുടെ മുന്നിൽ ഉരുളുന്ന ഡോക്ടറോട് വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ പറയാണ്, സത്യഭാമയോട് പറയാണ്, അതെ വിഷ്ണുവിൻ്റെ മകൾ തന്നെയാണ് സത്യ എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി തനിക്ക് സഹിക്കുന്നില്ല. ഡോക്ടറെ ഡോക്ടർ എന്താ പറയുന്നത്? അതെ, ഞാനാണ് അവളുടെ പ്രസവം എടുത്തത്, ഈ പറയുന്ന വിഷ്ണുവിൻ്റെ മകളാണ് സത്യ എന്ന് പറയുന്നത് കേട്ടോ. അത് കേൾക്കുന്ന സത്യഭാമ കരയണോ ചിരിക്കണോ എന്നറിയാതെ ഒരുമാതിരി ആകെ മരവിച്ചതുപോലെ ഒരു മുഖം, എന്ത് ചെയ്യണമെന്ന് പോലും സത്യഭാമക്ക് അറിയുന്നില്ല. അത്രയും ഒരു വെറുങ്ങലിച്ച മനസ്സുമായി സത്യഭാമ, ഡോക്ടർ എന്താ പറഞ്ഞത്? എൻ്റെ മോൻ്റെ കുഞ്ഞാണ്, എൻ്റെ പേരക്കുഞ്ഞാണോ സത്യ? അതെ. ഈശ്വര, എന്താണ് ഈ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് സത്യഭാമ അവിടെ നിന്നും കണ്ണുനീർ തുള്ളികൾ അവിടെ നിന്നും ഒലിപ്പിച്ച് സത്യഭാമ മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു ആളുണ്ടല്ലോ, അതായത് ഈ ഫുഡിൻ്റെ ഒക്കെ അവരുടെ ഭർത്താവാണല്ലോ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അയാൾ ഇങ്ങനെ സത്യമേ സത്യമേ എന്താ തിരക്കുണ്ടോ, ഇവിടെ ഇരിക്ക്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാ എന്ന് പറയുമ്പോൾ സത്യഭാമ വിളി കേൾക്കുന്നില്ല കേട്ടോ. സത്യഭാമ ഒരക്ഷരം മിണ്ടുന്നില്ല. സത്യഭാമ ആകെ വെറുങ്ങലിച്ചും കൊണ്ട് സത്യഭാമ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇത് കേൾക്കുന്ന സത്യഭാമ ഒരുപാട് തവണ വിളിക്കുമ്പോൾ ഡോക്ടർ പറയണേ, വേണ്ട, അവരെ വിളിക്കണ്ട, അവർ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷ അവർക്ക് ഇന്ന് കിട്ടിയെന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഡോക്ടറോട് ഉടൻ തന്നെ എന്താണ് എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ, അതെ, അവർ അവരുടെ മകന് മരുമകളോട് ഒരുപാട് ക്രൂരത അവർ ചെയ്തിട്ടുണ്ട്. മക മകൻ മരുമകളോടും മകനോടും ഒരുപാട് ക്രൂരത ചെയ്തതിൻ്റെ അതിൻ്റെ സത്യം ഇന്ന് അവർ അറിഞ്ഞു എന്ന് പറയണട്ടോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആ സത്യം പറയണേ, വിഷ്ണുവിൻ്റെ കുഞ്ഞുങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളാണ്, ആ പ്രസവം ഞാനാണ് എടുത്തത്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാനൊരു പാപം എൻ്റെ ജോലിയോട് ചെയ്തത് ഞാൻ അതിലാണ്, പക്ഷേ അത് ശാലിനി പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് പറയണേട്ടോ. അങ്ങനെ പിന്നീട് സത്യഭാമ ഇങ്ങനെ കരഞ്ഞും കൊണ്ട് നട റോട്ടിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ വണ്ടികളൊക്കെ മുന്നിലോട്ട് വരുന്നുണ്ട്. ഇവർ എന്താണ്, ഇവർ മരണം വിളിച്ചു വരുത്താനാണോ, മറ്റുള്ളവരെ പണി തരാനാണോ ഇവരിങ്ങനെ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പലവരും ഒച്ചയെടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ തൻ്റെ മുന്നിൽ അതൊന്നുമില്ല. തൻ്റെ മുന്നിൽ തൻ്റെ കുഞ്ഞും, അതായത് തൻ്റെ കുഞ്ഞ് സത്യ, അവളെ എന്തൊക്കെ താൻ പറഞ്ഞിരിക്കുന്നു ആ ഒരു ചിന്തയാണ് കേട്ടോ. എന്തിന് പിഴച്ച് പ്രസവിച്ചതാണോ, മറ്റുള്ളവർക്ക് ഉണ്ടായതാണോ, എന്തെല്ലാം വാക്കുകൾ താൻ പ്രയോഗിക്കാൻ പറ്റുമോ അതൊക്കെ പ്രയോഗിച്ചിരിക്കുന്ന വൃത്തികെട്ട സ്ത്രീ എന്ന് പറഞ്ഞാലും പോരെ, വൃത്തികെട്ട സ്ത്രീ തന്നെയാണ് താൻ എന്ന മനോഭാവത്തോടു കൂടി സത്യഭാമയുടെ നെഞ്ചു പൊട്ടുന്ന വേദനയുമായി കരഞ്ഞു കരഞ്ഞു പോകട്ടോ. പിന്നീട് സത്യഭാമക്ക് തോന്നുകയാണ്, എൻ്റെ പേരക്കുഞ്ഞിനെ എനിക്ക് ഈ നിമിഷം കാണണം, അവളോട് ചെയ്ത പാപത്തിനുള്ള ശിക്ഷ ഞാൻ അവ അവളോട് ചെയ്ത പാപത്തിനുള്ള ശിക്ഷ ഞാൻ ഇപ്പം തന്നെ വീട്ടണം. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഒരുപാട് സാധനങ്ങൾ വാങ്ങട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ കുഞ്ഞിന് വേണ്ടി ഒരുപാട് സ്വീറ്റ്സൊക്കെ വാങ്ങണം കേട്ടോ. അങ്ങനെ സത്യഭാമ ഓടരാ ഓട്ടം ഓടുകയാണ് തൻ്റെ കുഞ്ഞിനെ കാണാൻ, പേരക്കുഞ്ഞിനെ കാണാൻ സ്കൂളിലോട്ട് കേട്ടോ. ഈ സമയം സത്യമാണെങ്കിലോ തൻ്റെ അമ്മയും അച്ഛനും വിളിക്കാൻ വരാത്ത ആ ഒരു ഇതിലായിരിക്കും സത്യ അവിടെ നിൽക്കുന്നത്. അപ്പോൾ പപ്പി അപ്പുറത്തുണ്ട് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ ഒരുപാട് പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോൾ ഈ സമയം രമേശൻ വന്ന്, പപ്പി നീ ഇവിടെ വന്നേ, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, അതെ നീ എവിടെ നിന്നാണ് ആ കേക്ക് മേടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവളുമായി സം അവനുമായി സംസാരിക്കുകയാണ് പപ്പി. അപ്പോഴാണ് സത്യഭാമ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. സത്യഭാമയാണെങ്കിലോ കണ്ട ഉടൻ തന്നെ പപ്പി സത്യയെ കണ്ട ഉടൻ തന്നെ സത്യഭാമ അങ്ങനെ നോക്കുകയാണ്. ഈ സമയം സത്യയുടെ കണ്ണിലിത് കാണുകയാണ്. അപ്പം സത്യാമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ ഓടി വന്ന് തൻ്റെ മകളെ, തൻ്റെ പേരക്കുഞ്ഞിന് ഒരുപാട് മുത്തങ്ങൾ നൽകാൻ കേട്ടോ. രാഘവൻ ചെയ്തതുപോലെ തന്നെ പൊട്ടി പൊട്ടി കരയാണ്. തനിക്ക് സഹിക്കാനാവാത്ത വേദനയുമായി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. ഒരുപാട് മുത്തങ്ങൾ നൽകാണ് തൻ്റെ കുഞ്ഞിന്. അങ്ങനെ എന്നിട്ട് മോളെ, ഈ അച്ചമ്മ ചെയ്ത് തെറ്റാണ്, ഈ അച്ചമ്മയോട് ക്ഷമിക്കണം, ഈ അച്ചമ്മ പാപം ചെയ്തു, ആ പാപത്തിനുള്ള ശിക്ഷ എനിക്കറിയില്ല, എൻ്റെ മോളുടെ കാല് പിടിക്കണമെങ്കിൽ ഞാൻ പിടിക്കാമെന്നൊക്കെ പറയുമ്പോൾ സത്യ എന്താ എന്താ സത്യാമ്മേ എന്താ സത്യാമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല കുഞ്ഞെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സത്യഭാമ ആരാണെന്ന് സത്യക്ക് നന്നായിട്ട് അറിയാലോ. എന്നിട്ട് പറയണം, ഈ അച്ചമ്മ നിനക്ക് ഒരുപാട് സ്വീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, നിൻ്റെ അച്ഛൻ്റെ അമ്മയല്ലേ ഞാൻ, നീ എന്താ അച്ചമ്മേ എന്ന് എന്നെ വിളിക്കാത്ത, നീ ഒന്ന് അച്ചമ്മയെ ഒന്ന് വിളിച്ചെന്നെ. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മേ എന്ന് പറഞ്ഞ് കുഞ്ഞ് ഭയപ്പാടിൽ നിൽക്കുമ്പോൾ വിളിക്കും മോളെ, ഈ അച്ചമ്മ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, നീ എന്നെ ഒന്ന് സത്യ അച്ചമ്മ എന്ന് വിളിക്കുമെന്ന് പറയണേ. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ കയ്യിൽ ഒരുപാട് മിഠായികൾ കൊടുത്ത് അച്ചമ്മയെ എന്ന് വിളിക്കാൻ പറയണേ കേട്ടോ. എന്നിട്ട് പറയണേ, അച്ചമ്മയുടെ കുഞ്ഞ് ഇനി എൻ്റെ അടുത്ത് അടുത്തോട്ട് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, തൻ്റെ മനസ്സിൽ കയറിക്കൂടി ആ വിഷം അതങ്ങ് പോയപ്പോൾ സത്യഭാമ ഇനി സത്യഭാമയായി മാറുകയാണ് കേട്ടോ. താൻ ചെയ്ത പാപത്തിനൊക്കെ എല്ലാം സത്യഭാമ കഴുകിക്കളയാൻ തന്നെ താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്.
അങ്ങനെ സത്യഭാമ അച്ചമ്മ ഇനിയും കാണാൻ വരാട്ടോ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ കുഞ്ഞിൻ്റെ അരികിൽ നിന്ന് പോകുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് സത്യക്ക് മനസ്സിലാവുന്നില്ല. സത്യ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് തൻ്റെ അമ്മയും അച്ഛനും ആ വഴി വരുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമ വന്നത് സത്യ പറഞ്ഞു കൊടുക്കുകയാണ്, ഇവിടെ എന്നെ കാണാൻ ഒരാൾ വന്നിരുന്നു. ആരാ മോളെ വന്നത്? അത് വന്നത് അച്ഛ അച്ചമ്മ. എന്ത് അച്ചമ്മയോ? ആരച്ചമ്മ? എന്തച്ചമ്മ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ വിഷ്ണു അച്ഛൻ്റെ അമ്മയില്ലേ സത്യാമ്മ, സത്യാമ്മ എന്നെ കാണാൻ വന്നു, ഒരുപാട് സ്വീറ്റ്സ് എനിക്ക് തന്നു, എന്നിട്ട് എന്നെ ഒരുപാട് മുത്തങ്ങൾ വെച്ചു, ഇവിടെ ഒരുപാട് പൊട്ടിക്കരഞ്ഞാണ് എന്നിൽ നിന്ന് പോയത് എന്തൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി, വിഷ്ണുവേട്ടാ ഇനി സത്യാമ്മ സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുമോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ശാലിനിക്ക് ആ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ശാലിനി ഇത് ഡോക്ടറാണല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി ആ ഫോൺ എടുക്കുകയാണ്. അങ്ങനെ ആ ശാലിനിയോട് ആ സത്യങ്ങൾ ഡോക്ടർ വെളിപ്പെടുത്താണ്. സത്യഭാമയോട് പറഞ്ഞിരിക്കുന്നു, സത്യ നിന്റെ മകളാണെന്നുള്ള സത്യം, ആ ആ ഒരു സത്യം പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുട്ടോ. ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈശ്വര, ഇനി എന്തെല്ലാമാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്ന ഭയത്തിൽ വിഷ്ണുവിനോട്, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ ഒരു പ്രശ്നമുണ്ട്. എന്താ? അതെ വിഷ്ണുവേട്ടാ, ഇപ്പൊ തന്നെ വിഷ്ണുവേട്ടൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും അരികിലോട്ട് പോണം. അതെന്താ അതെന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണം, അതെ സത്യം നമ്മുടെ മോളാണെന്നുള്ള സത്യം സത്യാമ്മ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. വിഷ്ണുവേട്ട ഒന്ന് പോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു അവിടെ നിന്നും ടെൻഷൻ അടിച്ച് വിഷ്ണു തൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതേ സമയമാണെങ്കിലോ പിള്ള വന്നിട്ട് ആ ഒരു സന്തോഷത്തിലാണ് രാഘവനും ഈ പറയുന്ന അവരൊക്കെ കേട്ടോ. അപ്പോ സത്യഭാമ തിരികെ വരുമ്പോ ഭാമ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഭാമ കരഞ്ഞും കൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അത് കാണുന്ന പിള്ള പറയണ, സത്യാമ്മ കരഞ്ഞിട്ടാണല്ലോ വരുന്നത്, സത്യാമ്മക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ രാഘവൻ പറയാ, എന്തിനാ അവള് കരയുന്ന അറിയില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സത്യഭാമയുടെ അരികത്തോട്ട് രാഘവൻ ചെല്ലാണ്. അപ്പൊ രാഘവൻ ചോദിക്കാണ്, ഭാമേ നിനക്ക് എന്താ പറ്റിയത്, നീ എന്തിനാ കരയുന്നത്? ഓയ് ഒന്നുമില്ല. അല്ല ഭാമേ, നീ എന്തിനാ കരയുന്നത്? ഞാൻ എന്തിനാ കരയുന്നുവെന്നോ? നിങ്ങളെല്ലാവരും എന്നോട് എന്തിനാണ് ഈ ക്രൂരത ചെയ്തത്? അത് കേൾക്കുന്ന രാഘവൻ, ഞങ്ങൾ എന്ത് ക്രൂരത ചെയ്തു എന്നാ പറയുന്നത്? നിങ്ങളെല്ലാവരും എന്നിൽ നിന്നും എന്തിനാണ് ഈ സത്യം മറച്ചു വെച്ചത്? എന്തിനാണ് ഞാൻ എന്നോട് ഈ പാപം ചെയ്തത്? ഞാൻ ഈ ക്രൂരതകളെല്ലാം ചെയ്തു കൂട്ടിയത് ഞാൻ എൻ്റെ മകൻ്റെ ജീവിതം തകർന്നു എന്ന് കരുതിയിട്ടല്ലേ? പക്ഷേ നിങ്ങൾ ഒരു ഒരു നിമിഷമെങ്കിലും എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ, ഭാമി നീ എന്താ പറയുന്നത്, എനിക്കൊന്നും അറിയുന്നില്ല. ഭാമി നീ പറയുന്നതിൻ്റെ അർത്ഥം മതി, നിങ്ങളുടെയൊക്കെ നാടകം നിർത്തിയേക്ക്, മതി, മടുത്തു. നിങ്ങളൊക്കെ എല്ലാവരും എന്നെ കബളിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നിങ്ങളെല്ലാവരും എന്നെ ഒരു പൊട്ടിയെ പോലെ എല്ലാവർക്കും മുന്നിലിട്ട് വട്ടം കറക്കുന്നത്? അപ്പോഴാണ് കേട്ടോ വിഷ്ണു വന്നിരി വന്നിറങ്ങുന്നത്. വിഷ്ണുവിനെ കാണുന്ന സത്യഭാമ, ഓ വരുന്നുണ്ട്, ഇനി അവനും വരുന്നുണ്ട്, അവനും ഈ അമ്മയെ പൊട്ടിയാക്കിയിരിക്കുകയാണ്. അവൻ്റെ പെറ്റമ്മയല്ലേ, ഒരു നിമിഷമെങ്കിലും അവനക്ക് എന്നോട് പറയായിരുന്നില്ലേ? അപ്പൊ ഉടൻ തന്നെ സത്യഭാമ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമയുടെ അരികത്തോട്ട് വിഷ്ണു കടന്നു വരികയാണ്. അപ്പൊ വിഷ്ണു ആണെങ്കിൽ സത്യഭാമ കരയുന്നതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അച്ഛാ എന്താ ഇവിടെ എന്ന് പറഞ്ഞിട്ട് അച്ഛന് മേടിച്ച ആ തൈലം ഉണ്ടല്ലോ അത് കയ്യിൽ പിടിക്കുന്നുണ്ട്. ഒരു കാരണം കണ്ടെത്തിയിരിക്കുകയാണ് വിഷ്ണു. അങ്ങനെ അച്ഛാ ഇതാ തൈലം എന്ന് പറയുമ്പോ അമ്മ എന്തിനാ കരയുന്നത്? ഓ അമ്മ കരയാതിരിക്കാൻ മകൻ ഓരോ പ്രവൃത്തി ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, എന്തിനാടാ എന്നോട് ഈ പാപം ചെയ്തത്? അത് കേൾക്കുന്നതിനോടുകൂടി എന്ത് പാപമാണ് ഞാൻ ചെയ്തത്? എന്താണ് അമ്മ ഞാൻ ചെയ്തത്? അമ്മയെ അച്ഛനെയും അമിതമായി സ്നേഹിച്ചതോ അത് എൻ്റെ തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് മുഴുവൻ ഞാനാണ്. ഞാൻ നിങ്ങളെയൊക്കെ വിശ്വസിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനെ ഓരോന്നും ചെയ്തു കൂട്ടി. ഈ സത്യഭാമ മുൻകോപക്കാരിയാണ്, പക്ഷെ ആ മുൻകോപമൊക്കെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു എന്നുള്ള സത്യം നിങ്ങൾ ഒരിക്കലെങ്കിലും എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഓടിപ്പായുമ്പോൾ ഈ സത്യഭാമ അതിൽ വെന്തുരുകുന്നുണ്ട്. എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞു സത്യഭാമ വളരെ മോശമായി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ രാഘവൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.